അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനൂ ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസ്വാബു വൽ അസ്ലാമു റിജ്സും മിൻ അമലി ശൈത്വാൻ ഫജ്തനിബൂഹു ലഅല്ലക്കും തുഫ്ലിഹൂൻ. അഭിവന്ദ്യരായ നേതാക്കളെ, എൻ്റെ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരികളെ, കേരളത്തിലെ ISLAH പ്രസ്ഥാനം ഇസ്ലാമിൻ്റെ സമാധാന സന്ദേശം മുഴുവൻ മലയാളികൾക്കും എത്തിച്ചു കൊടുക്കാൻ വേണ്ടി ആസൂത്രണം ചെയ്ത ഒരു മഹാപ്രബോധന സംരംഭത്തിൻ്റെ സമാപനമെന്ന നിലയിൽ അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹത്താൽ ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുകയാണ് നമ്മളെല്ലാവരും. ISLAH പ്രവർത്തകരെന്ന നിലയിൽ നമ്മുടെ ദൗത്യവും നമ്മുടെ ഇടവും കേരളത്തിൽ വളരെ കൃത്യമായി നിർണയിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലത്തേക്കാണ് നാം പോയിക്കൊണ്ടിരിക്കുന്നത് എന്നെനിക്ക് തോന്നുന്നു. സോഷ്യൽ മീഡിയ, ഫേസ്ബുക്കും ട്വിറ്ററും പോലെയുള്ള നവസാമൂഹിക മാധ്യമങ്ങൾ, ആ നവസാമൂഹിക മാധ്യമങ്ങൾക്ക് പുതിയ ലോകക്രമത്തിലുള്ള സ്ഥാനം അത് ദിനം പ്രതി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു നാട്ടിലൊരു കലാപമുണ്ടാക്കാനും ഒരു നാട്ടിലൊരു സാമൂഹ്യ മുന്നേറ്റമുണ്ടാക്കാനുമെല്ലാം കേവലം ചില ഫേസ്ബുക്ക് കൂട്ടായ്മകൾക്ക് കഴിയും എന്ന അവസ്ഥയിലേക്ക് അവയുടെ പ്രാധാന്യവും അവയുടെ ശേഷിയുമെല്ലാം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളിൽ എത്ര പേർ ശ്രദ്ധിച്ചിട്ടുണ്ട് എന്നെനിക്കറിയില്ല, കേരളത്തിലെ യുക്തിവാദികളുടെ നേതൃത്വത്തിൽ സോഷ്യൽ മീഡിയ ഉപയോഗിച്ചുകൊണ്ട് വളരെ ശക്തമായ ഒരു ക്യാമ്പയിൻ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വരുന്ന നവംബർ മാസം രണ്ടാം തീയതി കേരളത്തിൻ്റെ സാമ്പത്തിക തലസ്ഥാനമായി വിശേഷിപ്പിക്കപ്പെടുന്ന എറണാകുളം മറൈൻ ഡ്രൈവിൽ വെച്ച് അവിടെ കേരളത്തിലെ കമിതാക്കളെ മുഴുവൻ ക്ഷണിച്ചു വരുത്താൻ പോവുകയാണ് ഫേസ്ബുക്കിലെ യുക്തിവാദി കൂട്ടായ്മ. അവർ ശ്രമിക്കുന്നത് അവർ ശ്രമിക്കുന്നത് കേരളത്തിലെ പരസ്പരം പ്രണയിച്ചു കൊണ്ടിരിക്കുന്ന ആൺകുട്ടികളെയും പെൺകുട്ടികളെയുമെല്ലാം നവംബർ മാസം രണ്ടാം തീയതി വൈകുന്നേരം അഞ്ചു മണിക്ക് മറൈൻ ഡ്രൈവിൽ ഒരുമിച്ച് കൂട്ടി അവർക്ക് പരസ് പരസ്യമായി ചുംബിക്കുവാനുള്ള അവസരം നൽകാനാണ്. ഞാൻ പറയുന്നത് സത്യമാണ്. കേരളം എങ്ങോട്ടാണ് പോകുന്നത് എന്നതിൻ്റെ കൃത്യമായ സൂചന ഇതിലുണ്ട്. മുമ്പ് കാലത്തെല്ലാം വളരെ രഹസ്യമായി അവരുടെ സാഹിത്യങ്ങളിൽ അക്ഷരങ്ങൾക്കുള്ളിൽ ഒളിപ്പി ഒളിപ്പിച്ചു വെച്ചിരുന്ന ലൈംഗിക അരാജകത്വത്തിൻ്റെ ആശയങ്ങൾ, ആ ആശയങ്ങൾ വളരെ പരസ്യമായി പ്രഖ്യാപിക്കുവാനും ഇത്തരമൊരു പ്രോഗ്രാം കേരളീയ സമൂഹത്തിന് മുന്നിൽ അവതരിപ്പിക്കുവാനും ആ പ്രോഗ്രാമിനെതിരെയുള്ള വിമർശനങ്ങളെ അവഗണിക്കുവാനും പരസ്യമായി അത്തരമൊരു പ്രോഗ്രാമിലേക്ക് ആളെ ക്ഷണിക്കുവാനുമെല്ലാം ഇവിടെയുള്ള ഭൗതികവാദികൾക്ക് ധൈര്യം വരികയാണ്. ഞാൻ സൂചിപ്പിക്കുന്നത്, ആഗോളവൽക്കരണം കേരളത്തിന്റെ സാംസ്കാരിക ഭൂമികയെ ഒന്നടങ്കം മലീമസമാക്കുകയും എറണാകുളം പോലുള്ളൊരു മഹാനഗരത്തിൽ ന്യൂയോർക്കിലും ലണ്ടനിലുമെല്ലാം മാത്രം നടന്നിരുന്ന തരത്തിലുള്ള തോന്നിവാസങ്ങൾ, ആ തോന്നിവാസങ്ങൾ ബൗദ്ധികമായ പരിവേഷത്തോടുകൂടി അരങ്ങേറുകയും ചെയ്യുന്നൊരു സാമൂഹ്യ അന്തരീക്ഷത്തിലേക്കാണ് കേരളം പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു സംസ്കരണ പ്രസ്ഥാനമെന്ന നിലയിൽ മനുഷ്യരുടെ മനസ്സുകളെ ദൈവബോധത്തിലേക്ക് നയിക്കുവാൻ വേണ്ടി അധ്വാനിച്ചു കൊണ്ടിരിക്കുന്ന നിസ്വാർത്ഥരായ പ്രവർത്തകരുടെ മഹാസംഘശക്തി എന്ന നിലയിൽ കേരളീയ സമൂഹത്തിൽ നമ്മൾ നിർവഹിക്കേണ്ട ദൗത്യത്തിന്റെ പ്രസക്തി വർദ്ധിച്ചു വരികയാണ് എന്നതാണ് സത്യം. ഇവിടെ വളരെ കൃത്യമായി നമ്മൾ മനസ്സിലാക്കേണ്ട ചില യാഥാർത്ഥ്യങ്ങളുണ്ട്. കേരളം ജീർണതകളിലേക്ക് കൂപ്പുകുത്തുമ്പോൾ, സദാചാരം കേരളത്തിൽ മരിച്ചു വീഴുമ്പോൾ, ദൈവബോധത്തെ കുഴിച്ചു മൂടാനുള്ള പരിശ്രമങ്ങൾ നടക്കുമ്പോൾ, എന്തുതരം തോന്നിവാസവും അത് കേരളത്തിൽ നടക്കുമെന്ന അവസ്ഥാവിശേഷം വന്നു ചേരുമ്പോൾ മനുഷ്യരെ സംസ്കരിക്കുവാൻ, അവരുടെ മനസ്സിൽ പരലോക ബോധമിട്ട് കൊടുക്കുവാൻ, അവർക്ക് ഖുർആനിന്റെയും ഹദീസിന്റെയും പാഠങ്ങൾ ഓതിക്കൊടുക്കുവാൻ ഇവിടെ നമ്മൾ മാത്രമേയുള്ളൂ എന്ന വസ്തുത വളരെ കൃത്യമായി നാം തിരിച്ചറിയണം. കേരളത്തിലെ ഇസ്ലാമിക സംഘടനകളുടെ ഒന്നും മേശപ്പുറത്ത് യഥാർത്ഥത്തിൽ ധാർമ്മിക സംസ്കരണം വലിയൊരു അജണ്ടയല്ല. പടച്ച തമ്പുരാനെയും മരണാനന്തര ജീവിതത്തെയും കുറിച്ചുള്ള ബോധം അത് മനുഷ്യർക്ക് അവരുടെ മനസ്സുകളിൽ ഇട്ടുകൊടുക്കുകയാണ് ഒരു മുസ്ലിം സംഘടനയുടെ ഏറ്റവും വലിയ സാമൂഹിക ദൗത്യമെന്ന് വളരെ കൃത്യമായി തിരിച്ചറിയുന്നത് Islahi പ്രസ്ഥാനം മാത്രമാണ് എന്നതാണ് സത്യം. കോട്ടക്കൽ വെച്ചാണ് ഞാനിത് സംസാരിക്കുന്നത്. മലപ്പുറം ജില്ലയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു കേന്ദ്രത്തിൽ വെച്ച് മലപ്പുറം ജില്ലയിലെ മുസ്ലിങ്ങൾക്ക് മുന്നിൽ തങ്ങൾക്ക് അവതരിപ്പിക്കുവാനുള്ള അജണ്ട എന്താണ് എന്ന് വ്യക്തമാക്കിക്കൊണ്ട് കഴിഞ്ഞ മാസം കേരളത്തിൽ ഒരു തീവ്രവാദി സംഘടന പ്രത്യക്ഷപ്പെട്ടിരുന്നു. അവർ ചുമരുകളിൽ എഴുതി വെച്ചത് ഉണരുന്ന മലപ്പുറം എന്നാണ്. ഉണരുന്ന മലപ്പുറം എന്നാണ് അവർ ചുവരുകളിൽ എഴുതി വെച്ചത്. മലപ്പുറത്തെ ഉണർത്താൻ ശ്രമിക്കുകയായിരുന്നു അവർ. ആ ഉണരുന്ന മലപ്പുറം എന്ന അവരെഴുതി വെച്ച വാചകത്തിന്, ആ വാചകത്തിന് ഒരു കോപ്പിയടിയുടെ ഗന്ധമുണ്ട് എന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. ഇവിടെയുള്ള ഹിന്ദു സമൂഹത്തെ വർഗീയവൽക്കരിക്കുവാൻ വേണ്ടി ശ്രമിക്കുന്ന ആളുകൾ അവർ ചുമരുകളിൽ എഴുതി വെച്ച ഹിന്ദു ഉണരുന്നു എന്ന വാചകത്തെ കടമെടുത്തുകൊണ്ട് ആ വാചകത്തിലെ അക്ഷരങ്ങളെയും വാക്കുകളെയും ആശയങ്ങളെയും അതേപോലെ കോപ്പിയടിച്ചുകൊണ്ട് ഒരു വശത്ത് ഹൈന്ദവ സമൂഹത്തെ വർഗീയവൽക്കരിക്കുവാനുള്ള ശ്രമമുണ്ടാകുമ്പോൾ മറുവശത്ത് മുസ്ലിം സമൂഹത്തെ ഭീകരവൽക്കരിച്ചുകൊണ്ടാണ് അതിന് മറുപടി പറയേണ്ടത് എന്ന തലത്തിൽ ചിന്തിക്കുകയാണ് കേരളത്തിലെ മുസ്ലിം സംഘടനകൾ. അവർ മലപ്പുറം ജില്ലയിലെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിൽ സംഘടിപ്പിച്ച എക്സിബിഷനുകൾ, ആ എക്സിബിഷനുകളിൽ അവർ പ്രദർശിപ്പിച്ചത് മുഴുവൻ കേരളത്തിലെ മാപ്പിളമാരുടെ ചരിത്രത്തിൽ നിന്നുള്ള കലാപങ്ങളുടെ ചിത്രങ്ങളാണ്. ഇവിടെ നാടിന്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി ഒരു കാലഘട്ടത്തിൽ അന്നത്തെ സാഹചര്യം അനുസരിച്ച് ആയുധമെടുത്ത് പോരാടിയ മാപ്പിള പോരാളികളുടെ ചരിത്രം അനുസ്മരിച്ചുകൊണ്ട് പുതിയ കാലത്ത് ജനാധിപത്യ ക്രമത്തോട് സഹകരിക്കുന്നതിനു പകരം ആയുധമെടുത്ത് നാട്ടിൽ കലാപമുണ്ടാക്കുകയാണ് മുസ്ലിം ചെറുപ്പത്തിന്റെ ദൗത്യം എന്ന് മുസ്ലിം സമുദായത്തെ പഠിപ്പിക്കുവാനുള്ള കുൽസിതമായ നീക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ആ ആളുകൾ ആ ആളുകളുടെ ലക്ഷ്യം മുസ്ലിം ചെറുപ്പത്തിന്റെ കയ്യിൽ ആയുധങ്ങൾ വെച്ചു കൊടുക്കലാണ്, മുസ്ലിം ചെറുപ്പത്തെ കലാപങ്ങൾക്ക് ഉപയോഗിക്കലാണ്. അവരെ സംബന്ധിച്ചിടത്തോളം സമുദായത്തെ സംസ്കരിക്കുക എന്നത്, കേരളീയൻ ഇസ്ലാം എത്തിച്ചു കൊടുക്കുക എന്നത്, അവരുടെ മനസ്സിൽ പരലോകബോധം വളർത്തുക എന്നത് അവരുടെ അജണ്ടയോ ലക്ഷ്യമോ അല്ല. കേരളത്തിൽ വലിയൊരു വിവാദമുണ്ടായി. ജീൻസ് വസ്ത്രം പെൺകുട്ടികൾ ധരിക്കുന്നത് അത് സദാചാരത്തിന് നിരക്കുന്നതല്ല എന്നും അത് പുരുഷന്മാരെ അസ്വസ്ഥമാക്കുമെന്നും അഭിപ്രായപ്പെട്ടുകൊണ്ട് കേരളത്തിന്റെ പ്രശസ്തനായൊരു ഗായകൻ അദ്ദേഹം നടത്തിയ അഭിപ്രായ പ്രകടനം, ആ അഭിപ്രായ പ്രകടനം ഒരുപാട് വിമർശനങ്ങളെ ക്ഷണിച്ചു വരുത്തി. നിങ്ങൾക്കറിയുമോ അദ്ദേഹത്തിനെതിരെയുള്ള ഏറ്റവും ശക്തമായൊരു വിമർശനക്കുറിപ്പ്, അദ്ദേഹത്തിനെതിരായുള്ള ഏറ്റവും ശക്തമായൊരു വിമർശനക്കുറിപ്പ് ഔദ്യോഗികമായ പരിവേഷത്തോടുകൂടി അച്ചടിച്ചു വന്നത് തേജസ് ദിനപത്രത്തിലാണ് എന്ന വസ്തുത എനിക്കും നിങ്ങൾക്കും മനസ്സിലാക്കാൻ കഴിയണം. ഇസ്ലാമിന്റെ പേര് പറയുന്നവർ, ജിഹാദിന്റെ പോരിശ പറയുന്നവർ, ഷഹാദത്തിന്റെ കഥ പറയുന്നവർ, കലാപങ്ങളുടെ ചരിത്രം പറഞ്ഞ് മാപ്പിള യുവത്വത്തെ അവരെ തീവ്രവാദവൽക്കരിക്കുവാൻ ശ്രമിക്കുന്നവർ, അവരുടെ ദിനപത്രത്തിൽ ഇസ്ലാമിന്റെ വസ്ത്രധാരണ സങ്കല്പത്തെ ന്യായീകരിക്കുവാനുള്ള നട്ടെല്ല് പോലും അവർക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇവിടെ കേവലം വളരെ സ്വാർത്ഥമായ ചില അജണ്ടകളല്ലാതെ ഇസ്ലാമിനു വേണ്ടി പൊതുസമൂഹത്തിന് മുന്നിൽ എഴുന്നേറ്റ് നിൽക്കാനും കൃത്യമായി തൗഹീദും ആഖിറത്തും റിസാലത്തും പ്രബോധനം ചെയ്യാനും കേരളത്തിലെ ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകർ മാത്രമേ ഉള്ളൂ എന്ന അവസ്ഥയിലേക്ക് കേരളം മാറിപ്പോവുകയാണ്. അതുകൊണ്ടാണ് പുതിയ സാമൂഹ്യ പ്രശ്നങ്ങളെ എങ്ങനെ നേരിടണം എന്ന് നമ്മൾ ഗൗരവത്തോടുകൂടി ആലോചിക്കേണ്ടത്. കേരളം പുതിയ ചർച്ചകളിലാണ്. കേരളത്തിന്റെ ഗവൺമെന്റ് വളരെ സന്തോഷകരമായ കാൽവെപ്പുകളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇസ്ലാമിന്റെ നിലപാടുകൾക്ക് വളരെ കൃത്യമായി അംഗീകാരം ലഭിക്കുന്ന ചില പദ്ധതികൾ കേരള സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് തീർച്ചയായും സന്തോഷകരമെന്ന് പറയാം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് വരെ നമ്മുടെ പത്രക്കോളങ്ങൾ അവ പലിശക്കെതിരെയുള്ള ലേഖനങ്ങൾ കൊണ്ട് നിബിഡമായിരുന്നു. കൊള്ളപ്പലിശക്കാരെ ഈ നാട്ടിൽ നിന്ന് തുരത്തി ഓടിക്കുവാനുള്ള ശക്തമായൊരു പദ്ധതി ആവിഷ്കരിക്കുവാൻ നമ്മുടെ ഭരണകർത്താക്കൾ തയ്യാറായി. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം, മുജാഹിദുകളെ സംബന്ധിച്ചിടത്തോളം, മുവഹിദുകളെ സംബന്ധിച്ചിടത്തോളം സന്തോഷത്തിന്റെ നിമിഷങ്ങളാണിത്. പലിശ മാനവികതയുടെ ശത്രുവാണ് എന്ന്, പലിശ ചൂഷണമാണ് എന്ന്, പലിശ തട്ടിപ്പാണ് എന്ന്, പലിശയാണ് ലോകം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സാമ്പത്തിക പ്രതിസന്ധിയുടെ നാരായ വേര് എന്ന് ലോകത്തോട് പറയാൻ ശ്രമിച്ചുകൊണ്ടിരുന്നത് ഇസ്ലാമിക പ്രബോധകരാണ്. പരിശുദ്ധ ഖുർആൻ വളരെ കർക്കശമായ ഭാഷയിലാണ് പലിശയെക്കുറിച്ച് സത്യവിശ്വാസികളോട് സംസാരിച്ചത്. ഖുർആൻ പറഞ്ഞത് യാ അയ്യുഹല്ലദീന ആമനുത്തഖുല്ലാ, സത്യവിശ്വാസികളെ നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം, അള്ളാഹുവിനെ പേടിക്കണം. വദറൂ മാ ബഖിയ മിനർ റിബ, പലിശയിൽ നിന്ന് ബാക്കിയായ മുഴുവൻ വരുമാന മാർഗങ്ങളും നിങ്ങൾ ഉപേക്ഷിക്കുക തന്നെ ചെയ്യണം. ഇൻ കുൻതും മുഅ്മിനീൻ, നിങ്ങൾ സത്യവിശ്വാസികളാണെങ്കിൽ, നിങ്ങൾ സത്യവിശ്വാസികളാണെങ്കിൽ പലിശയുടെ എല്ലാ രൂപങ്ങളിൽ നിന്നും നിങ്ങൾക്ക് മാറി നിൽക്കാൻ കഴിയണം എന്ന് പരിശുദ്ധ ഖുർആൻ വളരെ കർക്കശമായി പഠിപ്പിച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ വാചകങ്ങൾ നമുക്കെല്ലാം ചെറുപ്പത്തിൽ തന്നെ മദ്രസയിൽ നിന്ന് പഠിച്ച് മനപ്പാഠമുള്ളവയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, പലിശ വാങ്ങുന്നവൻ, പലിശ കൊടുക്കുന്നവൻ, പലിശയുടെ കണക്കെഴുതി വെക്കുന്നവൻ, പലിശ ഇടപാടിന് സാക്ഷി നിൽക്കുന്നവർ, ഇവരെല്ലാം തന്നെ പടച്ച തമ്പുരാന്റെ ശാ ശാപകോപങ്ങൾക്ക് അർഹരാണ്. അവരെല്ലാവരും തുല്യരാണ്, അവർക്കിടയിൽ യാതൊരു വ്യത്യാസവുമില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. പലിശക്ക് എഴുപതിൽ പരം എഴുപതോളം ശാഖകളുണ്ട് എന്നും അതിലെ ഏറ്റവും ചെറിയ ഇനം സ്വന്തം ഉമ്മയെ വ്യഭിചരിക്കുന്നതിന് തുല്യമാണ് എന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുസ്ലിം സമുദായത്തെ ഉത്ബോധിപ്പിച്ചു. പലിശയുടെ കെടുതികളെക്കുറിച്ച് ലോകം മനസ്സിലാക്കി. ഇസ്ലാമിക് ബാങ്കിങ്ങിനെ കുറിച്ച്, ഇസ്ലാമിക് സാമ്പത്തിക സംവിധാനത്തെക്കുറിച്ച്, അതിൻ്റെ മാനവികതയെക്കുറിച്ച് വലിയ ചർച്ചകൾ നമ്മുടെ ബുദ്ധിജീവികൾക്കിടയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. കേവലം പലിശയെക്കുറിച്ച് മാത്രമല്ല, കേരള സർക്കാരിൻ്റെ പുതിയ മദ്യനയം വലിയ ഒച്ചപ്പാടുകൾ ഉണ്ടാക്കിയിരിക്കുകയാണ്. ആ ഒച്ചപ്പാടുകൾ യഥാർത്ഥത്തിൽ സ്വാഭാവികവുമാണ്. നിങ്ങൾക്കറിയുമോ കേരളത്തിന് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലുള്ള പ്രതിച്ഛായ എന്താണ് എന്ന്? സാക്ഷരതയുടെ പേരിൽ നമ്മൾ അഭിമാനിക്കുന്നു, പ്രബുദ്ധതയുടെ പേരിൽ നമ്മൾ അഭിമാനിക്കുന്നു, നമ്മൾ നേടിയെടുത്ത നവോത്ഥാന മൂല്യങ്ങളുടെ പേരിൽ നമ്മൾ അഭിമാനിക്കുന്നു. പക്ഷേ നിങ്ങൾ അറിയണം, ലോകത്തെ വികസിത രാഷ്ട്രങ്ങളോട് കിടപിടിക്കുന്ന തരത്തിലുള്ള മദ്യപാന നിരക്കാണ് കേരളത്തിൽ നിലനിൽക്കുന്നത്. ലോകത്തു തന്നെ ഏറ്റവും അധികം ഉയർന്ന പ്രതിശീർഷ മദ്യ ഉപഭോഗം നടക്കുന്ന ഒരു ഭൂപ്രദേശമാണ് കേരളം. ഇന്ത്യയിലെ മറ്റു സ്ഥലങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ അവിടെയുള്ള മദ്യപാന നിരക്കിന്റെ നാലിരട്ടിയാണ് കേരളത്തിലെ മദ്യപാനത്തിന്റെ നിരക്ക് എന്ന് പറയുന്നത്. ഇന്ത്യയിൽ തന്നെ മദ്യപാനത്തിന്റെ ക്രമം, മദ്യപാനത്തിന്റെ തോത് വളരെ ഉയർന്ന രീതിയിലാണ് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. ഇരുപത് ഇന്ത്യക്കാർ ഒരു സ്ഥലത്ത് കൂടി നിന്നാൽ അതിലൊരാൾ മദ്യപിക്കുന്നവനായിരിക്കും എന്ന് പറയേണ്ടി വരുന്ന തരത്തിലേക്ക് കണക്കുകൾ അതിക്രമിച്ചു പോവുകയാണ്. ഇവിടെ വളരെ ശക്തമായി മദ്യത്തിനെതിരെ നിലപാടെടുക്കാൻ മുസ്ലിങ്ങൾക്ക് മാത്രമാണ് കഴിയുക എന്ന് ഞാൻ പ്രത്യേകമായി ഇത്തരമൊരു സദസ്സിനോട് പറയേണ്ടതില്ല. പുരോഹിത മതങ്ങൾ, അവയിൽ പുരോഹിതന്മാരുടെ കൈക്കടത്തലുകൾ നടന്നതുകൊണ്ട് തന്നെ ലഹരിക്കെതിരെ വളരെ ദുർബലമായ സംസാരങ്ങൾ മാത്രമാണുള്ളത്. എന്നാൽ പരിശുദ്ധ ഖുർആനും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും കർക്കശമായി, കർശനമായി യാതൊരർത്ഥശങ്കക്കും ഇടയില്ലാതെ ലഹരിയുടെ സകല രൂപങ്ങളും മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം നിഷിദ്ധമാണ് എന്ന് കൃത്യമായി നമ്മെ എല്ലാവരെയും പഠിപ്പിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് മുസ്ലിം സമൂഹത്തിന് വ്യാപകമായ രീതിയിൽ ലഹരി ഉപഭോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കാൻ കഴിയുന്നത്. രണ്ടു കാര്യങ്ങൾ സന്തോഷിക്കാവുന്ന അഭിമാനിക്കാവുന്ന രണ്ട് കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. The Economist എന്ന് പറയുന്ന ലണ്ടനിൽ നിന്നും ന്യൂയോർക്കിൽ നിന്നും പ്രസിദ്ധീകരിക്കപ്പെടുന്ന ഒരു പത്രമുണ്ട്. ആ പത്രത്തിൽ കേരള സർക്കാരിന്റെ പുതിയ മദ്യനയത്തെക്കുറിച്ചുള്ള വാർത്തയുണ്ടായിരുന്നു. ആ വാർത്തയിൽ the Economist പത്രം കേരളത്തിന്റെ മദ്യ സംസ്കാരത്തെക്കുറിച്ച് എഴുതിയെടുത്ത് അവർ പറഞ്ഞത് മലയാളികൾ കുടിയന്മാരാണ്, ബഹുഭൂരിപക്ഷം മലയാളികളും കുടിയന്മാരാണ്. എന്നാൽ മലയാളി മുസ്ലിങ്ങൾ മലയാളി മുസ്ലിങ്ങൾ ഒരു സമുദായം എന്ന നിലക്ക് മദ്യപാനത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്നതിൽ അത്ഭുതകരമായ രീതിയിൽ വിജയിക്കുന്നു എന്നാണ് the Economist പത്രം കേരളത്തിന്റെ സാമൂഹ്യാന്തരീക്ഷത്തെ വിലയിരുത്തിക്കൊണ്ട് എഴുതിയിട്ടുള്ളത്. ലോകാരോഗ്യ സംഘടന, വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ ലോകത്തെമ്പാടുമുള്ള രാഷ്ട്രങ്ങളോട്, അവയുടെ ഭരണാധികാരികളോട് ഔദ്യോഗികമായി തന്നെ ജനതയുടെ മദ്യപാനം നിയന്ത്രിക്കുവാനുള്ള നടപടികൾ സ്വീകരിക്കുവാൻ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. മദ്യത്തിനെതിരെ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ചിന്തകളുണ്ടാവുകയും മദ്യം ആത്മഹത്യപരാണ് ആത്മഹത്യപരമാണ് എന്ന ബോധം ശക്തമാവുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ മദ്യപാനത്തിൽ നിന്ന് ജനങ്ങളെ പിന്തിരിപ്പിക്കുവാൻ രാഷ്ട്ര നേതാക്കൾ സന്നദ്ധമാകണമെന്ന് ലോകാരോഗ്യ സംഘടന ഔദ്യോഗികമായി ആവശ്യപ്പെട്ട് കഴിഞ്ഞു. ലോകാരോഗ്യ സംഘടനയുടെ വെബ്സൈറ്റിൽ, ഡബ്ല്യു എച്ച് ഒയുടെ വെബ്സൈറ്റിൽ നിങ്ങൾ കയറി ചെന്നാൽ നിങ്ങൾക്കൊരു റിപ്പോർട്ട് ലഭിക്കും. ആ റിപ്പോർട്ടിന്റെ പേര് Global Status Report on Health and Alcohol എന്നാണ്. Global Status Report on Health and Alcohol രണ്ടായിരത്തി പതിനാലിൽ ഈ വർഷത്തിലാണ് ലോകാരോഗ്യ സംഘടന ആ റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചത്. ആ റിപ്പോർട്ടിൽ ലോകാരോഗ്യ സംഘടനയ്ക്ക് വേണ്ടി പഠനം നടത്തിയ ഗവേഷകർ അവർ വളരെ അത്ഭുതത്തോടുകൂടി വളരെ അത്ഭുതത്തോടുകൂടി പറയുന്നൊരു കാര്യമുണ്ട്. ആ റിപ്പോർട്ടിൽ അവർ പറയുന്നത്, ലോകത്തെല്ലായിടത്തും മദ്യപാനത്തിന്റെ ഉപഭോഗം പരിശോധിക്കുമ്പോൾ മദ്യപാനത്തിന്റെ ഉപഭോഗം പരിശോധിക്കുമ്പോൾ ചില നാടുകളിൽ ചില നാടുകളിൽ അത്ഭുതകരമായ രീതിയിൽ ആളുകൾ മദ്യത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്നത് കാണാൻ കഴിയുന്നു. എന്താണ് ഇതിന്റെ കാരണമെന്ന് അവർ അന്വേഷിച്ചു പോയി. അതിന്റെ കാരണങ്ങൾ കണ്ടെത്തിയ കൂട്ടത്തിൽ predominance of Islam religion, ഇസ്ലാം മതത്തിന്റെ ശക്തമായ സാന്നിധ്യമാണ് ഈ പ്രദേശങ്ങളിൽ വ്യാപകമായ മദ്യപാനം ഇല്ലാതിരിക്കുവാനുള്ള കാരണം എന്ന് കൃത്യമായി ലോകാരോഗ്യ സംഘടനയുടെ റിപ്പോർട്ടിൽ പരാമർശിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ഈ വർഷം പുറത്തിറങ്ങിയ റിപ്പോർട്ടിൽ. ഞാനിത് പറയുന്നത് ഇസ്ലാമിനെ പോലെ ലഹരിക്കെതിരെ കർക്കശമായി സംസാരിച്ചൊരു മതവുമില്ല. പരിശുദ്ധ ഖുർആൻ ഖുർആനിൽ അഞ്ചാമത്തെ അധ്യായം സൂറത്തുൽ മാഇദയിലെ തൊണ്ണൂറാമത്തെ വചനത്തിൽ നമ്മളോട് പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനു, സത്യവിശ്വാസികളെ, ഇന്നമൽ ഖംറു, നിശ്ചയമായും മദ്യം, വൽ മൈസിറു, ചൂതാട്ടം, വൽ അൻസ്വാബു വൽ അസ്ലാം, ഭാഗ്യപരീക്ഷണത്തിനു വേണ്ടിയുള്ള അമ്പുകൾ, വിഗ്രഹ പ്രതിഷ്ഠകൾ, ഇവയെല്ലാം തന്നെ റിജ്സും മിൻ അമലി ശൈത്താൻ പിശാചിന്റെ പ്രവർത്തനങ്ങളിൽപ്പെട്ടതാണ്. ഫജ്തനിബൂഹു ലഅല്ലക്കും തുഫ്ലിഹൂൻ, നിങ്ങൾ അവയിൽ നിന്നെല്ലാം വിട്ടുനിൽക്കണം നിങ്ങൾക്ക് വിജയിക്കണമെന്നുണ്ടെങ്കിൽ. വിജയിക്കണമെന്ന ആഗ്രഹമുള്ളവർ ലഹരി ഉപഭോഗത്തിന്റെ എല്ലാ തലങ്ങളിൽ നിന്നും വിട്ടുനിൽക്കണം എന്ന് പരിശുദ്ധ ഖുർആൻ വളരെ കർക്കശമായി സത്യവിശ്വാസികളെ ഉത്ബോധിപ്പിച്ചു. കേരളം ലഹരി മുക്തമാക്കാനുള്ള പോരാട്ടം നടക്കുമ്പോൾ കേരളത്തിലെ മനുഷ്യ മനസ്സുകളെ മദ്യത്തിന്റെ കരാളഹസ്തങ്ങളിൽ നിന്ന് വിമോചിപ്പിക്കുവാനുള്ള പദ്ധതികൾ ഇവിടെയുള്ള ഭരണാധികാരികൾ തയ്യാറാക്കുമ്പോൾ അവർക്ക് താങ്ങായി അവരുടെ കൂടെ നിൽക്കാൻ അല്ല, അവരുടെ മുന്നിൽ നിൽക്കാൻ, ഈ സമൂഹത്തെ നമ്മൾ അനുഭവിച്ച നന്മയിലേക്ക് കൊണ്ടുപോകാൻ തീർച്ചയായും നമുക്ക് കഴിയേണ്ടതുണ്ട്. ഒരൊറ്റ കാര്യം കൂടി പറഞ്ഞുകൊണ്ട് എൻ്റെ സംസാരം ഞാൻ അവസാനിപ്പിക്കുകയാണ്. സഹോദരങ്ങളെ, മദ്യപാനം മുസ്ലിം സമൂഹത്തിൽ നിന്ന് ശ്രദ്ധേയമായ രീതിയിൽ ഒഴിഞ്ഞു നിൽക്കുന്നു എന്ന് പറയുമ്പോഴും ആഗോളവൽക്കരണം സൃഷ്ടിച്ച സാംസ്കാരിക പ്രതിസന്ധിയുടെ ഫലമായി നമ്മുടെ ചെറുപ്പക്കാരെയടക്കം മദ്യം റാഞ്ചിയെടുത്തുകൊണ്ടിരിക്കുന്ന ഖേദകരമായൊരു കാഴ്ച മറുവശത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന വസ്തുതയെ വിസ്മരിക്കാനാവില്ല. ഇവിടെയുള്ള രക്ഷിതാക്കൾ ജാഗ്രതയോടുകൂടി സ്വന്തം മക്കളെക്കുറിച്ച് ആലോചിക്കണം. കള്ളുകുടിയൻ എന്ന് പറയുമ്പോൾ കള്ളുഷാപ്പിലെ ബെഞ്ചിൽ പോയിരുന്ന് അവിടെ ചാരിയിരുന്ന് കള്ളുകുടിക്കുന്നവനല്ല പുതിയ കാലത്തെ കള്ളുകുടിയൻ. മറിച്ച് സുന്ദരമായ ലേബലൊട്ടിച്ച കുപ്പികളിൽ കള്ള് എന്ന് എഴുതി വെക്കാത്ത പെട്ടികളിൽ കടന്നു വരുന്ന ലഹരി പാനീയങ്ങൾ, ആ ലഹരി പാനീയങ്ങൾ സ്വന്തം റൂമിനകത്തിരുന്ന് സുഖസുന്ദരമായി മാന്യതയോടുകൂടി കുടിക്കുന്ന, ഒരു കല്യാണ സദ്യയിൽ പോലും, ഒരു ഓഫീസിൽ നടക്കുന്ന പാർട്ടിയിൽ പോലും, ഒരു കോർപ്പറേറ്റ് കമ്പനിയിൽ നടക്കുന്ന കേവലമായൊരു മീറ്റിംഗിൽ പോലും മദ്യം വളരെ ലളിതമായി വ്യത്യസ്ത രീതികളിൽ ഉപയോഗിക്കപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് കാലം നിഷ്ക്രമിക്കുകയാണ്. ഇവിടെ നമ്മുടെ മക്കളെക്കുറിച്ച് ജാഗ്രത പുലർത്താൻ, അവരെ സംരക്ഷിക്കുവാൻ, അവരെ ഈ സാംസ്കാരിക അധിനിവേശത്തിൽ നിന്ന് തടുത്തു നിർത്താൻ, അവരെ ഇസ്ലാമിൻ്റെ മൂല്യങ്ങളിൽ പരിശീലിപ്പിച്ച് വളർത്താൻ നമുക്ക് തീർച്ചയായും സാധിക്കേണ്ടതുണ്ട്. കേരളത്തിൽ ഇസ്ലാഹി പ്രസ്ഥാനത്തിന് ഈ ലക്ഷ്യങ്ങളിലേക്ക് കേരളീയ സമൂഹത്തെ ധാർമ്മികമായി സംസ്കരിക്കുക എന്ന ദൗത്യം നിർവഹിക്കുന്നതിന് കൂടുതൽ ശക്തമായി നമുക്കെല്ലാവർക്കും കുതിച്ചു മുന്നേറാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുന്നു. വാഹിർ ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.